ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേ വരാൻ പോകുന്നത് കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വൈജയന്തി തന്നെ ഒടുവിൽ ജയിക്കുകയാണ് കേട്ടോ. വൈജയന്തി അലീനയെ പിടിച്ച് വലിച്ച് പുറത്തിടുന്ന ഒരു എപ്പിസോഡാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവണമെന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ റൂമിൽ നിന്ന് ചാവിയൊക്കെ എടുത്ത് കരഞ്ഞുകൊണ്ട് തിരിച്ച് താഴത്തേക്ക് ഇറങ്ങി വരുന്ന അലീനയെ കണ്ടതും വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങനെ മോങ്ങിക്കൊണ്ട് ഇറങ്ങി വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചാവി കിട്ടിയില്ലേ? ആ കിട്ടി. എന്നിട്ട് എവിടെ? എന്നിട്ട് അത് മേടിച്ചിട്ട് വാതിൽ തുറക്കുന്നുണ്ട് കേട്ടോ. എന്താ പോവാ ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മേഡം, ഞാൻ പോകുന്നില്ല, എന്നെ പറഞ്ഞു വിടരുതെന്ന് പറഞ്ഞ് അലീന കരയാൻ തുടങ്ങിട്ടോ. പറഞ്ഞു വിടരുതെന്നോ? ഇത്ര നേരം നീ ഇതെന്നല്ലല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മര്യാദയ്ക്ക് ഇറങ്ങി പോയിക്കോണം, ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. പ്ലീസ് മേഡം, എന്നെ പറഞ്ഞു വിടരുത്, ഞാൻ വേണച്ച് മേഡത്തിൻ്റെ കാല് പിടിക്കാം, എന്നെ പറഞ്ഞു വിടരുത്, എനിക്ക് പോവാൻ പറ്റില്ല, എനിക്ക് അങ്ങനെ ഇവിടുന്ന് പോവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അലീന കരയാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ദേ നിന്റെ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല കേട്ടോ, ഒരു വീക്കങ്ങ് വെച്ച് തന്നാലോ എന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ അലീനയുടെ ദേഹത്തേക്ക്. അത് കണ്ടതും ബാലചന്ദ്രൻ ബാൽക്കണിയിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ, നീ ഒന്ന് തൊട്ട് നോക്ക അവളേനെ, തൊട്ട് പോയത് അവളേനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടതും വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്താ ഇവളെ ഞാൻ എന്തായാലും പറഞ്ഞയച്ചിരിക്കും, ഇല്ലെങ്കിൽ എൻ്റെ പേര് വൈജയന്തി എന്നല്ലാന്ന് പറയുമ്പോൾ, അല്ലെങ്കിലും നിന്റെ പേര് അതല്ല, നിന്റെ പേര് ഞാനേ കൊല്ലപ്പള്ളിയിലെ പട്ടിക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ആ സ്ഥാനം നിനക്ക് ഈ വീട്ടിലുള്ളൂ എന്നുള്ള ഓർമ്മ നിനക്ക് വേണമെന്ന് പറയാൻ കേട്ടോ. എവിടെ നിന്റെ കൊലകൊമ്പൻ ആങ്ങള, അവനെ വിളിച്ചു വരുത്ത്, അവന് ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ. ഓ നിങ്ങൾ ഇത്രയൊക്കെ പറയാനായോ, ഇവൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ആങ്ങളേനെയും എന്നെയൊക്കെ തള്ളിപ്പറയാൻ മാത്രം നിങ്ങൾ വളർന്നു എന്നൊക്കെ ചോദിച്ച് വൈജയന്തിയും കുറയ്ക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാത്തൊരവസ്ഥയിൽ പെട്ടുപോവാണ് കേട്ടോ അലീന. അലീന ആണെച്ചാൽ മാറി നിന്ന് കരയുന്നതാണ് കേട്ടോ. വൈജയന്തി പറയുന്നുണ്ട്, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ഞാനിന്ന് അടങ്ങുള്ളൂ, ഒന്നെങ്കിൽ ഇവളോ അല്ലെങ്കിൽ ഞാൻ, ഇവളെ ഇന്ന് ഞാൻ എന്തായാലും ഇവിടുന്ന് പുറത്താക്കിയിരിക്കും. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, കാണാം ആരുടെ തീരുമാനങ്ങളാണ് ഇവിടെ നടക്കാന്ന് നമുക്ക് കാണാം. അപ്പോൾ വൈജയന്തിയും പറയുന്നുണ്ട് കേട്ടോ, കാണാം, ഇവളിന്ന് ഇവിടുന്ന് പുറത്ത് പോയിരിക്കും എന്ന് പറഞ്ഞ് വൈജയന്തി പോകുന്നുണ്ട് കേട്ടോ. അത് കേട്ട് ദേഷ്യത്തോടെ ബാലചന്ദ്രനും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ അലീന ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവളുടെ ബാഗൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അലീന മാറി ഇരുന്ന് കരയുന്നുണ്ട് കേട്ടോ. കിച്ചണിന് ആ സൈഡിലൊക്കെ പോയി നിന്ന് കരയുന്നതാണ് കേട്ടോ. സത്യങ്ങളെല്ലാം ബാലചന്ദ്രൻ മനസ്സിലാക്കിയിരുന്നു. എനിക്ക് അതുകൊണ്ടാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നതെന്ന് വൈജയോടും പറയാൻ പറ്റില്ലല്ലോ, ആരോടും അവൾക്ക് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. അപ്പോഴാണ് വൈജു തൻ്റെ ആങ്ങളേനെ വിളിച്ച് പറയുന്നത്, അതായത് രാജീവിനെ വിളിച്ച് പറയുന്നുണ്ട്, ഇവള് പോയിട്ടില്ല, താക്കോലൊക്കെ കിട്ടി, ബാലചന്ദ്രൻ അവളോട് പോവണ്ടെന്ന് പറഞ്ഞിട്ട് അവളിപ്പോ പോവാൻ കൂട്ടാക്കാതെ ഇവിടെ തന്നെ നിൽക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പൊ രാജീവൻ പറയുന്നുണ്ട്, ശരി ഞാൻ അങ്ങോട്ട് വരാം, ഇന്ന് രണ്ടിലൊന്ന് അറിയണല്ലോ എന്ന് പറഞ്ഞിട്ട് രാജീവൻ അങ്ങോട്ട് പുറപ്പെടുകയാണ് കേട്ടോ. ഒപ്പം മനുവുണ്ട്. ഇതിനു മുന്നേ രാജീവനും മനു ഒക്കെ വരുന്നതിന് മുന്നേ ഈ അലീനേനെ ഇവിടുന്ന് പുറത്താക്കണമെന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് വൈജയന്തി കേട്ടോ. വൈജയന്തിക്ക് ദേഷ്യം അടക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് വൈജയന്തി നിൽക്കുന്നത്. അപ്പോൾ വൈജയന്തി എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഹരീനെ വിളിച്ചു വരുത്തുന്നുണ്ട് കേട്ടോ. ഹരീനെ വിളിച്ചു വരുത്തിയിട്ട് അലീനേനെ പിടിച്ച് പുറത്താക്കുകയാണ് ചെയ്യുക കേട്ടോ. അത് അത്രയും വിഷമമുള്ള ഒരു സിറ്റുവേഷനാണ്. നമ്മുടെ ഹരീനെ വിളിച്ചു വരുത്തുന്നുണ്ട്, ഹരീനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഹരി ഫോൺ എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആൻറ്റി, എന്താ പ്രശ്നം? എടാ നീ ഒന്ന് ഇങ്ങോട്ട് വായോ, എനിക്ക് ആ അലീനേനെ ഇവിടുന്ന് പുറത്താക്കണം, അതിന് നിന്റെ സഹായം വേണം എനിക്കെന്ന് പറയാൻ കേട്ടോ. എന്റെ സഹായമോ? ആ നിന്റെ സഹായം തന്നെ, എനിക്ക് അവളെ ഇവിടുന്ന് പിടിച്ച് വലിച്ച് പുറത്തിടണം, നീ ഒന്ന് ഇതുവരെ വായോ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ആൻറ്റി അങ്കിൾ പ്രശ്നമാക്കില്ലേ? നീ അതൊന്നും നോക്കണ്ട, അങ്കിൾ ഒരു പ്രശ്നമാക്കില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിനക്ക് വരാൻ പറ്റുമോ? അതിനെന്താ ഞാൻ വരാലോ എന്ന് പറഞ്ഞാൽ ഹരി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ക ഫ്രോഡായതുകൊണ്ട് ഹരി വരുന്നുണ്ട്. ഹരി വന്നിട്ട് അലീനേനെ ആദ്യം അലീനയുടെ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് റോട്ടിലേക്ക് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അലീന പറയുന്നുണ്ട്, എന്താ ചെയ്യുന്നത്, എന്റെ സാധനങ്ങൾ എവിടെ വെക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനെ എന്ത് ചെയ്യുന്നു, ബാലചന്ദ്രനെ ഇവർ പുറത്തുനിന്ന് പൂട്ടുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രനെ റൂമിലിട്ടിട്ട് പുറത്തുനിന്ന് പൂട്ടിയിട്ട് അലീനേനെ വൈജയന്തിയും ബബിതയും ഹരിയും കൂടി പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ. പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. നാട്ടുകാരൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ബബിത കുറേ തടയാൻ ശ്രമിച്ചെങ്കിലും ബബിതനെയൊക്കെ വൈജയന്തി അല്ല സോറി കൃഷ്ണമോള് കുറേ തടയാൻ നോക്കിയെങ്കിലും കൃഷ്ണമോളിനെയൊക്കെ വൈജയന്തി തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ, ഒതുക്കി നിർത്തുകയാണ്. എന്നിട്ട് മുത്തശ്ശിയാണെന്ന് എണീക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കിടക്കുകയാണ്. ബാലചന്ദ്രനെ ആണെന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മനുവൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഇവളെ ഇവിടുന്ന് പറഞ്ഞയക്കണം, അല്ലെങ്കിൽ ഇവളെ പുറത്താക്കിയിരിക്കണം വീടിന്. ആ ഒരു ലക്ഷ്യത്തോടെ ഇവിടെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ. അലീനയാണെന്ന് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും എന്നോട് ചെയ്യരുത് പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഒരു കണ്ണിച്ചോരയില്ലാതെ പെരുമാറുന്നത് പോലെ വൈജയന്തി സ്വന്തം മകളോട് പെരുമാറുകയാണ് കേട്ടോ. സ്വന്തം മകളെന്നറിയാതെ അലീനേനെ വലിച്ചു പുറത്തിടുകയാണ്. അങ്ങനെ വലിച്ചു പുറത്തിടുമ്പോൾ ഇവർക്ക് നല്ല സന്തോഷമാണ്. നാട്ടുകാരൊക്കെ നോക്കി നിൽക്കുമ്പോൾ നാട്ടുകാരുടെ മുന്നിലേക്ക് ഇവളെ ഉന്തി വിടുകയാണ്. അവൾ അങ്ങനെ പോയിട്ട് ആ റോട്ടിലേക്ക് വീഴുന്നുണ്ട് കേട്ടോ. നമ്മുടെ അലീന വീഴുന്നുണ്ട്. ഇവർ പോയി ഗേറ്റ് അടച്ചിട്ട് ഇവർ മൂന്ന് പേരും പോകുന്നുണ്ട്. കൃഷ്ണയാണെച്ചാൽ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രനാണെച്ചാൽ മുകളിൽ നിന്ന് റൂം തുറക്ക് തുറക്ക് പറഞ്ഞിട്ട് ബഹളം വെക്കുന്നുണ്ട്. എന്തായാലും അലീന പോയി കഴിഞ്ഞ് ഇവിടെ എന്തുണ്ടായാലും വൈജയന്തിക്ക് അതൊരു പ്രശ്നമല്ല. ഇതിന്റെ കാരണം, ഈ ഒരു കാരണം കൊണ്ട് ബാലചന്ദ്രൻ അവളെ ഉപേക്ഷിച്ചാലും അല്ലെങ്കിൽ തല്ലിയാലും എന്തെങ്കിലും പറഞ്ഞാലും ഒന്നും വൈജയന്തിക്ക് ഒരു പ്രശ്നമല്ല. തന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് അലീന ഇവിടുന്ന് പോകണം എന്നുള്ളത്. അതുകൊണ്ട് അലീനയെ എങ്ങനെയെങ്കിലും പറഞ്ഞയച്ചിരിക്കണമെന്ന് ഒറ്റ ബുദ്ധിയിൽ നിൽക്കുകയാണ് വൈജയന്തി. ആ ഒരു കാര്യമാണ് ഒരു കണ്ണിച്ചോര ഇല്ലാതെ വൈജയന്തി നിർവഹിച്ചതും. അതിന് കൂട്ട് നിന്ന് ബബിതയും ഹരിയുമാണ് കേട്ടോ. അങ്ങനെ അലീനയെ പുറത്താക്കി ഗേറ്റൊക്കെ പൂട്ടി വാതിലടച്ചു കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് നാട്ടുകാരൊക്കെ നോക്കി നിൽക്കെ ആ മഴയത്ത് തന്നെ പെട്ടിയൊക്കെ റോട്ടിൽ കിടക്കുന്നുണ്ട്. ആ മഴയത്ത് ഭയങ്കര വിഷമത്തിൽ അലീന നിന്ന് മഴ കൊള്ളുകയാണ് കേട്ടോ. തന്റെ ഇങ്ങോട്ടുള്ള വരവ് തന്നെ വേണ്ടായിരുന്നു എന്നൊക്കെ അലീനയ്ക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
അങ്ങനെ മഴയത്ത് നിൽക്കുന്ന അലീനേനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടേക്കാണ് നമ്മുടെ മനു വരുന്നത് കേട്ടോ. മനു വരുമ്പോൾ ഈ റോട്ടിൽ മഴയത്ത് നിൽക്കുന്ന അലീനേനെ കാണുമ്പോൾ മനുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. താൻ തന്നെ വിശ്വസിച്ച് കൊണ്ടുവന്നൊരു പെൺകുട്ടീനെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ തൻ്റെ ആൻറ്റിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നൊക്കെ മനു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. മനു വേഗം ഇറങ്ങിയിട്ട് അവളെ കാറിലേക്ക് കയറ്റുന്നുണ്ട്. അപ്പം ഇല്ല മനുവേട്ടാ, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കാന്ന് പറയുമ്പോൾ ഇല്ല നീ കയറ്, നമുക്ക് എന്തായാലും ഇത് ചോദിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ട മനുവേട്ടാ, എനിക്ക് മതിയായി, സാറ് നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നതെന്ന് പറയാണ് കേട്ടോ. പിന്നെ നീ എന്താ പോകുന്നില്ല എന്ന് പിന്നെ പറഞ്ഞത്? നീ എന്തായാലും അങ്കിളിനോട് പറഞ്ഞിട്ട് പോവാൻ നിൽക്കുമായിരുന്നില്ലേ, പിന്നെ എന്ത് പറ്റി നിനക്കെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്ര സാറ് പോണ്ടാന്ന് വീണ്ടും വീണ്ടും പറഞ്ഞപ്പോൾ അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണോ? അതുകൊണ്ട് തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാറിൽ അലീനേനെ കയറ്റിയിട്ട് നെടുമ്പിറക്കൽ വീടിൻ്റെ മുന്നിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റാണ് കേട്ടോ നമ്മുടെ മനു. എന്നിട്ട് മനു കാറ് വന്ന് നിർത്തിയത് വാതിൽ തുറന്നിട്ട് വൈജയന്തി ദേഷ്യത്തോടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാറിൽ നിന്ന് അത്രയും ദേഷ്യത്തോടെ തന്നെ മനു ഇറങ്ങി വൈജയന്തി നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്ത് പരിപാടി കാണിച്ചത്? അങ്ങനെ വലിച്ചെറിഞ്ഞ് കളയാൻ എന്താ വല്ല പട്ടിയും പൂച്ചയാണോ ഇവള്? അങ്കിളെവിടെ? ആൻറ്റിക്ക് തോന്നിയതൊക്കെ ചെയ്യാനുള്ള ആളൊന്നുമല്ല ഇവള്. അങ്ങനെയൊന്നുമല്ല ഞാൻ ഇവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. മുത്തശ്ശീനെ നോക്കാനുള്ള ഹോം നേഴ്സ് മാത്രമാണ് ഇവള്. നിങ്ങൾ ഈ വീട്ടുജോലിയൊക്കെ അവളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ആർക്കും വേണ്ടാത്തൊരു വസ്തു വലിച്ചെറിയുന്ന പോലെ റോട്ടിലെ ആൾക്കാരുടെ മുന്നിലേക്ക് വലിച്ചെറിയാൻ നിങ്ങൾക്ക് നാണല്ലേ സ്ത്രീ, നാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നത്, നീ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മുന്നിൽ നിന്ന് കുരയ്ക്കാൻ നിൽക്കണ്ട വെറുതെ, ഞാൻ നിൻ്റെ ആൻറ്റിയാണ്, അല്ല നിന്നേക്കാളും താഴ്ന്ന ആൾക്കാരോട് സംസാരിക്കുന്ന പോലെ നീ എന്നോട് സംസാരിക്കേണ്ട മനു എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, മുതിർന്നവർ മുതിർന്നവരുടെ രീതിയിൽ നിൽക്കണം, അല്ലാതെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്താൽ വയസ്സിന് മൂത്തതാണെന്ന് നോക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ ഇവൾക്ക് ഇങ്ങനെ വക്കാലത്ത് പിടിക്കുന്നത്? ഇവളാരാ നിന്റെ? ഇവള് നിന്റെ ആരുമല്ലല്ലോ, വെറും ഒരു സെർവൻറ്റ് അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത് ആൻറ്റിക്കും അവൾ വെറും ഒരു സെർവൻ്റ് ആയിരിക്കും, പക്ഷെ അവളൊരു മനുഷ്യനും കൂടിയാണ്. എന്തിനാ ആൻറ്റി നിങ്ങൾക്ക് എന്ത് ദ്രോഹം അവൾ ചെയ്തത്? അവളെ ഇങ്ങനെ മഴയത്ത് നിർത്തുക എങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക് ഇതിനൊക്കെ? എന്തെങ്കിലും ആൻറ്റീനെ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റിക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ വീട് നന്നായി നോക്കിയിട്ടില്ല, ഈ വീട് കയ്യേറാൻ ശ്രമിച്ചു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ ഇമ്മാതിരി പരിപാടി അവളോട് ചെയ്തതെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും ചോദിക്കാൻ വരില്ലായിരുന്നു. ഇതിപ്പോൾ ഒരു ചന്ത പെണ്ണുങ്ങളെ ചെയ്യുന്ന പോലെ ആൻറ്റിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ എങ്ങനെ പറ്റുന്നു? വെറുതെ അല്ല അങ്കിള് നിങ്ങളിങ്ങനെ അവഗണിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വൈജ പറയുന്നുണ്ടോ, മനു നീ നിന്റെ വായ അടച്ചോ, നീ എങ്ങിട്ടെങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നത്? എനിക്ക് ഇവളിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെയാണ് അവളെ പുറത്താക്കിയത്. പറയാവുന്നിടത്തോളം ഞാൻ അവളോട് പറഞ്ഞു ഇറങ്ങിപ്പോവാൻ, അവളത് കേട്ടില്ല. അപ്പം എനിക്ക് ദേഷ്യം വന്നു, അതുകൊണ്ട് തന്നെയാണ് പിടിച്ച് വലിച്ചിറക്കി പുറത്തിട്ടത്. അവൾ എവിടേക്കാ വെച്ചാൽ പോയിക്കോട്ടെ, അവൾക്ക് പോവാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടല്ലോ, അവൾ എവിടേക്കാ വെച്ചാൽ പോയിക്കോട്ടെ എന്ന് പറയാൻ കേട്ടോ.
അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ, അവളെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് ഞാനല്ലേ. അപ്പോൾ അവളെ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ അവളെ പറഞ്ഞയക്കുമ്പോൾ അത് എന്നെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല? നിന്നെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമൊന്നും എനിക്കില്ല. എൻ്റെ വീട്ടിൽ നിന്നിരുന്ന ജോലക്കാരിനെ എപ്പോൾ വേണമെച്ചാലും എനിക്ക് പുറത്താക്കാം, അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എനിക്ക് നിന്നോട് കൂടുതലൊന്നും പറയാനില്ല മനു എന്ന് പറയാൻ കേട്ടോ. ആൻറ്റിക്ക് കൂടുതലൊന്നും പറയാനുണ്ടാവില്ല, പക്ഷേ എനിക്ക് സംസാരിക്കേണ്ട ഒരാളിവിടെ ഉണ്ട്, ഞാൻ പോയി സംസാരിച്ചോളാം. മാറി നിൽക്കുന്ന പറഞ്ഞിട്ട് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രനുമായിട്ട് പിന്നെ ഒരു യുദ്ധക്കളമാവുകയാണ് കേട്ടോ നെടുമ്പുരയ്ക്കൽ വീട്. രാജീവൻ വരുന്നുണ്ട്. അലീന വീണ്ടും അതിൻ്റെ ഉള്ളിലേക്ക് അലീനേനെ മനു കയറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും പുറത്താക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അലീനേനെ വീടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ വന്നിട്ട് വൈജയനെ തല്ലുന്ന സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. സഹിക്കാൻ പറ്റുന്നിടത്തോളമൊക്കെ സഹിക്കുന്നുണ്ട് ബാലചന്ദ്രനും. വൈജ വെറുതെ കടന്ന് അലമ്പാക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ ആ സിറ്റുവേഷൻ. അപ്പോൾ ബാലചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ബാലചന്ദ്രൻ വൈജയനെ അടിക്കുന്ന സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ വൈജയന്തിയും ബബിതയും ഹരിയും കൂടി ചേർന്നിട്ട് അലീനേനെ പുറത്താക്കുകയാണ്. അലീന തൻ്റെ അമ്മയെ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അവൾക്ക് നേരിടേണ്ടി വന്നത് അതിലും വലിയ കാര്യങ്ങളാണെന്നൊക്കെ ഓർക്കുമ്പോൾ അവൾക്കത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.